ഏറ്റവും കുറഞ്ഞ പക്ഷം വലത്തേക്ക് പോകുന്നു എന്ന് കാണിക്കാനായിട്ടുള്ളൊരു സിഗ്നലിനെ കുറിച്ച് നമുക്ക് കൈകൊണ്ട് അറിയത്തില്ലെങ്കിൽ വളരെ നാണക്കേടാണ്. ഇപ്പം തന്നെ പല ആൾക്കാരും സ്ലോ ഡൗൺ സിഗ്നൽ അറിയാം, എല്ലാവരും കാണിക്കുന്നത് ഇങ്ങനെയാണ്, അത് നാണക്കേടല്ലേ? ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അപ്ഡേഷനാണ് ഇനി വരാൻ പോകുന്നത്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തു. എന്നാൽ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു ടൂ വീലറിൻ്റെയോ അല്ലെങ്കിൽ ഒരു കാറിൻ്റെയോ നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പർ ഹാൻഡ് സിഗ്നലും പ്രോപ്പർ ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റും ഡ്രൈവിംഗ് ടെസ്റ്റിന് ഇടയിൽ, അതായത് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഫെയിലായി പോകും. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമുക്ക് വാഹനം ഓടിക്കുന്ന ഒരാളെ സംബന്ധിക്കുക സംബന്ധിച്ച് അല്ലെങ്കിൽ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ എങ്ങനെ കറക്റ്റായിട്ട് ഇടണമെന്നറിയാം. പക്ഷേങ്കിൽ അത് ഏത് സാഹചര്യത്തിൽ ഇടണം എന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. അതുപോലെ തന്നെ നമുക്ക് വാഹനം ഓടിച്ച് ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഹാൻഡ് സിഗ്നലുകൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട സാഹചര്യം ഇപ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വീഡിയോ നിങ്ങളൊന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് സിഗ്നലുകൾ, ഹാൻഡ് സിഗ്നലുകളും ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റുകളും കൃത്യമായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, വണ്ടി ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കാൻ അറിയാലോ, അപ്പോൾ അത് മാത്രം ഉപയോഗിച്ചാൽ പോരെ, ഹാൻഡ് സിഗ്നലിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ അതിനുള്ളൊരു ഉത്തരമെന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ രീതി അനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് ഹാൻഡ് സിഗ്നൽ പഠിച്ചിരിക്കണം. അതായത് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളുടെ വണ്ടിയുടെ ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റ് പ്രവർത്തിക്കുന്നില്ല, നമുക്ക് സിഗ്നൽ കാണിക്കണം, നമ്മുടെ വണ്ടി വലത്തോട്ട് തിരിയുന്നു അല്ലെങ്കിൽ ഇടത്തോട്ട് തിരിയുന്നു എന്നുള്ളൊരു സിഗ്നൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിത് അറിഞ്ഞിരിക്കണം. പക്ഷേങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് ആൾക്കാർ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാവും, പിന്നെ അതിനെക്കുറിച്ച് മറന്നുപോകും. പല ആൾക്കാർക്കും സിഗ്നൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ക്രമത്തിലായിരിക്കണം, നമ്മൾ ഹാൻഡ് സിഗ്നൽ യൂസ് ചെയ്യുന്നതും ക്രമത്തിലായിരിക്കണം. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാൻ കഴിയത്തുള്ളൂ. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ സിഗ്നൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫെയിലായി പോകും. അപ്പോൾ അതെങ്ങനെ ക്രമത്തിൽ ചെയ്യാമെന്നുള്ളത് പറഞ്ഞുതരാം. ഇതിന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആദ്യം ഹാൻഡ് സിഗ്നലുകളെ കുറിച്ചാണ്. നമുക്ക് ഹാൻഡ് സിഗ്നലുകൾ സാധാരണയായിട്ട് നമ്മളുടെ വാഹനം ഇടത്തേക്ക് തിരിയുന്നു എന്ന് കാണിക്കാനായിട്ടുള്ള സിഗ്നൽ, വലത്തോട്ട് തിരിയുന്നു എന്ന് കാണിക്കാനായിട്ടുള്ള സിഗ്നൽ, അതുപോലെ തന്നെ പുറകിൽ നിന്ന് ഒരു വാഹനം വരുമ്പോൾ ആ വാഹനത്തെ കയറ്റി വിടാനായിട്ടുള്ള ഓവർടേക്കിംഗ് സിഗ്നൽ, അതിനുശേഷം നമ്മളുടെ വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കുന്നു, ഒതുക്കാനായിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് കാണിക്കുന്ന ഹാൻഡ് സിഗ്നൽ, അതുപോലെ തന്നെ വണ്ടി ഒതുക്കി നിർത്താനായിട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വണ്ടി സ്ലോ ചെയ്യുന്നു എന്ന് കാണിക്കുന്ന സിഗ്നൽ, സ്ലോ ഡൗൺ സിഗ്നൽ, പിന്നെ വണ്ടി നിർത്താനായിട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മൾ വണ്ടി നിർത്തുന്ന സമയത്ത് കാണിക്കുന്ന സ്റ്റോപ്പ് സിഗ്നൽ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഹാൻഡ് സിഗ്നലുകൾ വരുന്നത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മൾ ക്രമത്തിൽ യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് നിങ്ങൾ വാഹനത്തിൽ കയറിയിരിക്കുക, സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക, അതിനുശേഷം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, മിററൊക്കെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ വാഹനം റോഡിലേക്ക് എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് നമ്മളുടെ വണ്ടി ഇടത്തെ സൈഡിലാണെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മൾ വലത്തെ സൈഡിലേക്കുള്ള ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റ് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം വലത്തോട്ടുള്ള ഹാൻഡ് സിഗ്നൽ കാണിക്കണം. അപ്പോൾ വലത്തോട്ടുള്ള ഹാൻഡ് സിഗ്നൽ കാണിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈയുടെ വെള്ള ഇത് ഇത്തരത്തിൽ ചേർത്ത് വെക്കുക. വിരലുകൾ വിരലുകൾ ചേർത്ത് വെച്ച് ഷോൾഡർ ലെവലിൽ ഇങ്ങനെ നേരെ പിടിക്കുക. ഇങ്ങനെ മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് കൈ അകത്തോട്ടിടുക. ഇതാണ് വലത്തോട്ട് തിരിയുന്നു എന്ന് കാണിക്കുന്ന സിഗ്നൽ. അപ്പോൾ ഈ സിഗ്നൽ ഇടുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വാഹനം പുറകിൽ നിന്ന് മറ്റു വണ്ടികൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് ഈ സിഗ്നൽ മൂന്ന് തവണ മൂന്ന് സെക്കൻഡ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ കൈ അകത്തേക്ക് ഇടുക. അപ്പോൾ ഈ മൂന്ന് സെക്കൻഡ് പറയുന്നതിൻ്റെ പിന്നിലെ കാര്യം എന്താണ്? പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് നമ്മൾ ഈ വലത്തോട്ട് വണ്ടി എടുക്കുന്നു എന്ന് അവർക്കറിയണം. അപ്പോൾ ഒരു മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്താലേ പുറകിൽ നിന്ന് വരുന്ന വണ്ടിക്കാർക്കത് മനസ്സിലാക്കി മൈൻഡിലേക്ക് വരത്തുള്ളൂ. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഇട്ടിട്ട് പെട്ടെന്ന് അകത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വണ്ടിക്ക് അത് അറിയാനായിട്ട് കഴിയത്തില്ല. അപ്പം മൂന്ന് സെക്കൻഡ് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് വാഹനം എടുക്കുന്നു, വണ്ടി മുന്നോട്ട് നീങ്ങുന്നു. ഇൻഡിക്കേറ്റർ പ്രോപ്പറായിട്ട് നമ്മൾ ഓഫായില്ലെങ്കിൽ ഓഫാക്കി കൊടുക്കുക. ഗിയർ ചേഞ്ച് ചെയ്ത് വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകുന്നു. പിന്നീട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് പുറകിലൊരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടിയെ നമ്മുടെ വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് ഓവർടേക്ക് ചെയ്ത് വിടണം. അപ്പോൾ അതിന് കാണിക്കുന്ന ഒരു സിഗ്നലുണ്ട്, ഓവർടേക്കിംഗ് സിഗ്നൽ. അതെങ്ങനെയാണ് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ കൈയുടെ വെള്ള ഇത്തരത്തിൽ തന്നെ പിടിക്കുക. അതിനുശേഷം നമ്മൾ കൈ ഇങ്ങനെ നിവർത്തി തന്നെ വെക്കുക. എന്നിട്ട് റാ ഷേപ്പിൽ മൂന്ന് തവണ നിങ്ങൾ ദേ ഇത്തരത്തിൽ ഒന്ന്, ഓക്കെ, രണ്ട്, ഓക്കെ, മൂന്ന്, ഇങ്ങനെ മൂന്ന് തവണ കാണിക്കുക. ഇതാണ് ഓവർടേക്ക് ചെയ്യാനായിട്ട് നമ്മൾ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് അവസരം കൊടുക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു സിഗ്നലാണ്. അപ്പോൾ ഇത് മൂന്ന് തവണ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് സാധാരണ ഡ്രൈവിംഗ് ടെസ്റ്റിൽ അങ്ങനെ എല്ലാവരും പറയാറില്ല, പക്ഷേങ്കിൽ നിങ്ങളത് പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും, നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ചെയ്യാനായിട്ടാണ്. ഓക്കെ, ഇനി ഓവർടേക്ക് ചെയ്യുന്ന സിഗ്നൽ കൊടുത്തു. അതിനുശേഷം നമ്മൾ ഗിയറെല്ലാം മാറി നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നു. പിന്നീട് ശേഷം ആർ ടി ഒ ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ എം വി ഐയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ വാഹനം സൈഡിലേക്ക് ഒതുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. എന്നിട്ട് പ്രോപ്പറായിട്ട് ഒതുക്കാനായിട്ടുള്ള ഒരു പ്ലേസ് വരുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ വണ്ടി സൈഡിലേക്ക് ഒതുക്കാനായിട്ട് തുടങ്ങുക. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ ഇല്ലേ? ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ ഉണ്ട്, പക്ഷേങ്കിൽ അത് നമ്മളത് യൂസ് ചെയ്യാറില്ല. അതിന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ മതി. എന്നാൽ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനെ കൈ ഇങ്ങനെ തന്നെ നിവർത്തി വെക്കുക. ഇങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം വൃത്താകൃതിയിൽ മൂന്ന് തവണ കറക്കുക. അതായത് വൺ ടു ത്രീ. ഓക്കെ, അങ്ങനെ വൃത്താകൃതിയിൽ മൂന്ന് തവണ കറക്കുന്നതാണ് ഇടത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഡ്രൈവിംഗ് സീറ്റിലിരുന്നുകൊണ്ട് ഇടത്തെ കൈ കൊണ്ട് സിഗ്നൽ കാണിച്ചാൽ പോരെ? ഒരിക്കലുമില്ല. നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്നുകൊണ്ട് ഇടത്തെ കൈ കൊണ്ട് ഹാൻഡ് സിഗ്നൽ ഇടത്തോട്ട് കാണിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അടുത്തിരിക്കുന്ന കോ ഡ്രൈവർ സീറ്റിലെ ആളുടെ ദേഹത്ത് കൈ ഇടിക്കത്തേ ഉള്ളൂ. പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് നമ്മളൊരു സിഗ്നൽ കാണിക്കുന്നു എന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഹാൻഡ് സിഗ്നൽ ഉപയോഗിക്കുന്നതെല്ലാം നമ്മളുടെ വലത്തെ കൈ ഉപയോഗിച്ചാണ്. അങ്ങനെ നമ്മൾ വണ്ടി ഇടത്തെ സൈഡിലേക്ക് ഒതുക്കാനായിട്ട് നമ്മൾ പതുക്കെ ഇൻഡിക്കേറ്റർ ഇട്ട് അങ്ങോട്ട് പോകുന്നു. പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി സ്ലോ ചെയ്യാനായിട്ട് തുടങ്ങുന്നു എന്ന് കാണിക്കുന്ന ഒരു സിഗ്നലുണ്ട്. അതിനെന്താണ് ചെയ്യുന്നത്? അതിന് ഇൻഡിക്കേറ്റർ ഇല്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കൈ ഇത്തരത്തിൽ തന്നെ ഇങ്ങനെ ചേർത്ത് വെക്കുക വിരലുകൾ. എന്നിട്ട് കൈ റോഡിന് താഴോട്ട് വരുന്ന രീതിയിൽ ഷോൾഡർ ലെവലിൽ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. എന്നിട്ട് മൂന്ന് തവണ മേളിലേക്ക് പൊക്കുകയും താക്കുകയും ചെയ്യണം. അതായത് വൺ ടു ത്രീ. പല ആൾക്കാരും ഇത് ഇങ്ങനെയൊക്കെ കാണിക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യരുത്. ഇത് സ്ലോ ഡൗൺ സിഗ്നൽ അല്ല. പലരും കാണിക്കുന്ന ഒരു മെത്തേഡാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പക്ഷേങ്കിൽ കൈ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് മൂന്ന് തവണ പൊക്കുകയും താക്കുകയും ചെയ്യുന്നതാണ് സ്ലോ ഡൗൺ സിഗ്നൽ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ സ്ലോ ഡൗൺ സിഗ്നലും കാണിച്ച് വണ്ടി സൈഡിലേക്ക് ഒതുക്കുന്നു. ഇനി വണ്ടി നിർത്തുന്ന സമയമാകുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഗിയറൊക്കെ ഡൗൺ ചെയ്ത് നമ്മൾ വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തുന്ന സമയത്ത് പിന്നെ കാണിക്കേണ്ട സിഗ്നലാണ് സ്റ്റോപ്പ് സിഗ്നൽ. നിർത്താനായിട്ട് തുടങ്ങുന്നു. അതെങ്ങനെയാണ് കാണിക്കേണ്ടത്? കൈയുടെ വെള്ളം ഇത്തരത്തിൽ തന്നെ പിടിച്ചതിന് ശേഷം എൽ ഷേപ്പിൽ, ഷോൾഡർ ലെവലിൽ എൽ ഷേപ്പിൽ ഇങ്ങനെ കാണിക്കണം. ഇതാണ് സ്റ്റോപ്പ് സിഗ്നൽ എന്ന് പറയുന്നത്. ഇത് മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് കൈ അകത്തേക്ക് ഇടുക. അപ്പോൾ ഇത്രയും സിഗ്നൽ കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഇത്രയും സിഗ്നൽ മനസ്സിലാക്കിയിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കാർ ഓടിക്കുന്ന സമയത്തും ഒരു ടൂ വീലർ ഓടിക്കുന്ന സമയത്തും നിങ്ങൾക്ക് കറക്റ്റായിട്ട് പാസ്സാകാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, ഈ നമ്മൾ ഹാൻഡ് സിഗ്നൽ ഇത്തരത്തിൽ ചെയ്ത് വണ്ടി ഓടിച്ചു കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നമുക്ക് ഒരു കയ്യിൽ നമ്മളുടെ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നുണ്ട് എന്ന് അടുത്തിരിക്കുന്ന ആർ ടി ഒ ഉദ്യോഗസ്ഥന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നമ്മൾ ഒരു കൈ കൊണ്ട് ഹാൻഡ് സിഗ്നൽ കാണിക്കുന്നു കാണിക്കുന്നു മറു കൈ കൊണ്ടാണ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ സ്റ്റഡി ആകുന്നുണ്ടോ എന്ന് അവർക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി വരും കാലഘട്ടത്തിൽ ഈ ഹാൻഡ് സിഗ്നലുകളൊക്കെ ഒരു പക്ഷെങ്കിലും മാറ്റങ്ങൾ വരാം. അപ്പോൾ പല ആൾക്കാർക്കും ഒരു ചിന്തയുണ്ടാകും, എന്തിനാണ് ഹാൻഡ് സിഗ്നൽ, നമ്മുടെ ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ പോരെ? തീർച്ചയായിട്ടും നമ്മുടെ ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ മതി. പക്ഷേങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഹാൻഡ് സിഗ്നൽ, ഒരു ഏറ്റവും കുറഞ്ഞ പക്ഷം വലത്തേക്ക് പോകുന്നു എന്ന് കാണിക്കാനായിട്ടുള്ള ഒരു സിഗ്നലിനെ കുറിച്ച് നമുക്ക് കൈകൊണ്ട് അറിയത്തില്ലെങ്കിൽ വളരെ നാണക്കേടാണ്. ഇപ്പം തന്നെ പല ആൾക്കാരും സ്ലോ ഡൗൺ സിഗ്നൽ അറിയാം, എല്ലാവരും കാണിക്കുന്നത് ഇങ്ങനെയാണ്, അത് നാണക്കേടല്ലേ? പക്ഷേങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ആ സിഗ്നൽ എങ്ങനെയാണ്, ഇങ്ങനെയാണ് കാണിക്കേണ്ടത്, മൂന്ന് തവണയാണ് കാണിക്കേണ്ടത്. അതെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, നമ്മുടെ അറിവിൻ്റെ ഭാഗമായിട്ടൊന്ന് അറിഞ്ഞിരിക്കുക. കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് എളുപ്പത്തിൽ പാസ്സാകാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.